അസ്സലാമലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കുഞ്ഞിപ്പ, നിങ്ങൾ എന്തിനാ വിളിച്ചത്? എവിടെയുള്ളേ?
ആ ബാബു, ഞാൻ വിളിച്ചത് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എവിടെ ഉള്ളത്?
ഞാൻ തങ്ങളെ വണ്ടിന്റെ അടുത്തുണ്ട്.
വണ്ടിന്റെ അടുത്തുണ്ടോ?
ആ.
ആ എന്നാ ഞാൻ അതാ വരുന്നത്. ഞാൻ ഒരു ചായ കുടിച്ചാൻ വേണ്ടിട്ട് ഞാൻ അസർബാക്കിണ്ട് വന്നേ. ഒരു മിനിറ്റ്, ഇതാ വരുന്നു. ഓ, എന്ത് പറയണോ?
എന്തൊക്കെ നല്ലേ? ഓ.
പിന്നെ ഞാൻ വിളിച്ചത് നമ്മൾ ഇന്നാള് കുറച്ച് പൈസ തരാന് ബാക്കി ഉണ്ടായിരുന്നല്ലോ, കല്യാണത്തിന്റെ അതിനൊക്കെ കൊടുക്കാൻ വേണ്ടിട്ടല്ലേ.
ആ. ആ.
അപ്പോ അത് തരാൻ വേണ്ടിട്ട് എന്താ കല്യാണം കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടന്നോ?
കല്യാണം കാര്യങ്ങളും അങ്ങനെ നടക്കുന്നുണ്ട്. ഓല അതിന്റെ ഒരുക്കത്തിലാണ്. പൈസ ഇനി അത് വേണ്ട, ഇപ്പൊ എടുക്കണ്ട പൈസ.
എന്താ?
അത് തേഞ്ഞിട്ടല്ല. പിന്നെ ഞാനിപ്പോ ഇന്നാളിപ്പോ നിങ്ങളാ തന്ന പൈസ നിങ്ങൾ തന്നെ വേറെ മൂന്നാലാളോടൊക്കെ കടം വാങ്ങി ഒരു കൂട്ടി വിട്ടുകൊടുത്തതേനി.
ആ
അതൊരു കിട്ടിയ വിവരത്തിന് ഞാൻ പിന്നെ എനിക്ക് പിറ്റേ ദിവസം വിളിക്കാൻ പറ്റിയില്ല. അതിന്റെ പിറ്റേന്ന് വിളിച്ചപ്പോഴാണ് ആ പൈസ ഒക്കെ കിട്ടീന്, അതൊക്കെ പോയാണ്ട് ഞങ്ങള് പിന്നെ സ്വർണത്തിന് പൈസ കൊടുത്ത് ഡ്രസ്സ് എടുക്കാൻ പോയി അതൊക്കെ പറഞ്ഞു. എന്നാ ഡ്രസ്സ് എടുക്കാവുമ്പോ
ഡ്രസ്സിന്റെ ഫോട്ടോ കൂടെ ഒന്ന് കാണട്ടെ.
അല്ല, കല്യാണ ഫോട്ടും കാര്യങ്ങളും വിഷയങ്ങളൊക്കെ.
കല്യാണത്തിന്
ഫോട്ടം പോയിട്ട് എനിക്ക് ഇതുവരെ അത് കിട്ടിയിട്ടില്ല. ഫോട്ടം പോയിട്ട് ഓല് പോണത് വരെ ഒന്നും പറഞ്ഞില്ല നമ്മളോട്.
ഡ്രസ് എടുക്കാൻ പോയതാ.
ആ ഇത്രയും പൈസ ഇതൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ട് പൈസ മതി, ഓൽക്ക് അവിടെ കല്യാണം നടന്നാ മതി.
അല്ല, അപ്പൊ ഓൾക്ക് ഓൾക്ക് പൈസ മാത്രം മതിയോ വീട്ടിലുള്ളവർക്ക്?
കാരണം ഓല് എല്ലാരും കൂടുന്നുണ്ടല്ലോ.
വാപ്പായ നമ്മളൊന്നും ഇതൊന്നും അറിയണ്ട.
ആരണ്ടേക്കാരോ ഞാൻ എനിക്ക് അതിന്റെ ഒരു ഡ്രസ്സിന്റെ ഫോട്ടോ, ഞങ്ങൾ എന്നാ ഡ്രസ്സ് എടുക്കാൻ പോട്ടെ, പെണ്ണുങ്ങളും മുണ്ടിയില്ല. ഇനി മോളൊന്ന് പറഞ്ഞോ, മോളൊന്ന് പറഞ്ഞില്ല.
ഇതിപ്പോ ആ തിരക്കിന്റെ ഇടയിൽ അവര് മറന്നേക്കാൻ.
എന്ത് തിരക്കാണെങ്കിലും വാപ്പാനോട് പറയാതെ ഇപ്പൊ ഒരു ഡ്രസ്സ് എടുക്കാൻ പോക്ക്. ഒരു പൈസ കിട്ടിയപ്പോ നിങ്ങളൊക്കെ പൈസ അയക്കണമല്ലോ, നിങ്ങളെ പേരേക്കൊക്കെ നിങ്ങൾ പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടിയിട്ടോ തന്നെ ഒന്ന് പറയില്ല, അതൊന്നും വിളിച്ചു പറയില്ലേ. ഇത് അതിന് വരെ ഇവർക്ക് ഇവരൊക്കെ ആവേശത്തില് ആണ് മറന്നു പോവാണ്.
ഇപ്പൊ പറഞ്ഞിട്ടില്ല.
ഇത് ആരാത് പൈസ അയച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളൊരു
ആ പരിപാടി നടത്തുന്നതും എല്ലാം ചെയ്യണതൊക്കെ നമ്മള്. എന്നിട്ട് നമ്മളെ ഇവിടെ ഓർക്കാനും ഇതാക്കാനൊന്നും ആരുമില്ല.
ഇങ്ങനത്തെ ഒക്കെ പരിപാടി ഉണ്ടാവുമ്പോ വീട്ടുകാർക്ക് ഇതൊരു ആവേശമാണ്. ആ ആവേശം വരുമ്പോഴാണ് ഈ ബാക്കിയുള്ള ഗൾഫുകാരും പ്രവാസികളൊക്കെ മറക്കണത്.
അതെ അതെ.
അപ്പോഴാണ് ഓൽക്ക് അപ്പൊ പൈസ മതി. ഇപ്പോ എന്റെ അളിയനും പെണ്ണുങ്ങളും കുട്ടികളും എല്ലാരും കൂടിയാണ് ഒരുപാട് ആൾക്കാർ ഡ്രസ്സ് എടുക്കാൻ മൂന്നാല് വണ്ടിയായിട്ടൊക്കെയാണ് ഓല് പോയത്.
ആ
ഇത് പോകാനുള്ള പൈസ ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചതെന്ന് എനിക്കും റബ്ബിനും അത് അറിയുള്ളൂ.
അത് ശരിയാണ്. ഞാൻ അപ്പൊ ബാബുവിന് അന്ന് മുഴുവൻ പൈസ തരാൻ കഴിഞ്ഞില്ലല്ലോ. അതേ അപ്പൊ വിളിച്ചത് തന്നെ. കാരണം ബാക്കി പൈസ സെറ്റ്
ആ
നിന്നോട് കുഞ്ഞിപ്പ പറയാ,
ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്.
ഇനി അവിടെ നിൽക്കട്ടെ, ഇനി ഓൽക്കൊരു ആവശ്യം ഉണ്ടാവുമല്ലോ.
ഞാൻ അസർബാഖാനോട് ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഏതോ
ഇതൊക്കെ കല്യാണവും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയും പൈസ വേണ്ടിനു. അപ്പോഴും ഇപ്പൊ വേണ്ട, ഞാൻ ചോദിക്കണ്ട്.
അല്ല, അപ്പൊ ഈ പൈസ വേണ്ടേ?
അപ്പൊ ഇനി ഓലിത് കഴിഞ്ഞിട്ട് വിളിക്കും, ഇങ്ങനെ പൈസ അവിടെ കടണ്ട് ഇവിടെ കടണ്ട് എന്ന് പറയുമ്പോ ഇല്ല കല്യാണം കഴിഞ്ഞിട്ടില്ല.
അത് ശരി. അപ്പൊ കല്യാണം കഴിഞ്ഞാലേ ചോറ് വിളിച്ചിട്ടും ഒന്നുമില്ല.
ഇപ്പൊ ഇങ്ങനെ ഇത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിക്കണ്.
ആ അത് ശരി. ആ ഒന്നും എടുത്തിട്ടില്ല.
ആ അതിന്റെ ഒരു ഫോട്ടോ കാര്യങ്ങളോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല,
നമ്മളെ ഡ്രസ്സിന്റെ ഫോട്ടോസും കാര്യങ്ങളും ഒന്നും ഇട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ ഓല് എടുക്കാൻ പോ ആരും വിളിച്ചിട്ടില്ല.
മോളും വിളിച്ചില്ലേ?
ഇനി ഇപ്പൊ ഇന്നിപ്പോ ഞാൻ
അപ്പൊ അതിനുള്ള സ്ഥാനത്തിന് പൈസ മതി.
ആ
വൈകുന്നേരം ആ
അതാണ്.
അതാണ് സംഭവം.
ഞാന് വക്കാലത്ത് വേണം തന്നെ മോന് വക്കാലത്ത് കൊടുത്ത് മോന് വക്കാലത്ത് കൊടുത്ത് നിക്കാവും ഇതൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ നമ്മളെ കുട്ടികളെ കല്യാണം നമുക്ക് നടക്കൽ തന്നെയാണ് ആവശ്യം.
ആ അതാണ് അതാണ്.
പക്ഷെ പെരക്കാരി ചെയ്യണ ഇതിന് ഇപ്പൊ നിർവാഹമില്ല.
എന്താ ഇപ്പൊ ചെയ്യാതെ?
ഞാന്
ഇത് പൊതുവെ പ്രവാസികൾക്കുള്ള ഒരു ഇതാണ്.
ഇന്നിപ്പോ ഞാൻ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇന്നലെ പിന്നെ ഒരു രണ്ടു മണിക്ക്, ഇന്നലെ രാത്രി രണ്ടു മണിക്ക് ഇറങ്ങിയതാ. ഇന്നിപ്പോ നാലു മണിക്കാണ് ഡ്യൂട്ടിന്ന്, കാരണം ഓവർ ടൈം എടുക്കാണ്.
ഉം.
ഇപ്പൊ നാലു മണിക്ക് ആ ഡ്യൂട്ടിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ പെരേക്ക് വിളിച്ച് ചോദിച്ചു എന്തൊക്കെയാ ആയിന്ന് ചോദിച്ചപ്പോ, ഏ നിങ്ങളയച്ച പൈസ ഒക്കെ കിട്ടീനി, പിന്നെ ഞങ്ങള് ഡ്രസ്സൊക്കെ എടുക്കാൻ പോയിനി, ഇന്നലെ ഡ്രസ്സൊക്കെ പോയി ഇട്ട് വന്നിക്കണ്, ഒന്നുമില്ല.
ആ ആ എന്നാ പിന്നെ എടുത്ത് വന്നിട്ടുള്ള ആ സ്പോട്ടിലൊരു വാട്സപ്പിലല്ലേ, അപ്പൊ വാട്സപ്പ് ഫോണും ഇതൊക്കെ ഉള്ളതല്ലോ, ഒന്ന് മെസ്സേജ് എങ്കിലും വിട്ടിട്ടല്ലോ.
എന്നാ ഇനി ഒന്നുമില്ലെങ്കിൽ ഇപ്പൊ നമ്മളെത്തൊക്കെ ഉണ്ട് ഒരു ഒരു ആ എല്ലാം ഉണ്ട്. ഒരു ഫോണൊക്കെ എടുത്തുകാണ്ട് ഒരു ഫോട്ടോ വിട്ടാണ്ട്
തിരക്കാണെങ്കിലും ഒരു ഫോട്ടോ വിട്ടല്ലോ.
ഞാൻ അർജന്റായിട്ട് കടയ്ക്ക് പോവായിരുന്നേ.
ഇതാണ് ഡ്രസ്.
നമ്മളെ കുഞ്ഞിപ്പോ നമുക്ക് അർജന്റായിട്ട് ബാബുജി അടുത്ത് പോകണം, കുറച്ച് പൈസ കൊടുക്കാണ്ട് അറിയാണ്ട് അത് പെട്ടെന്ന് പോകുന്നത്.
നമ്മൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി, കാരണം കല്യാണം കാര്യങ്ങളൊക്കെ ആണല്ലോ, പൈസക്ക് ഒരുപാട് ആവശ്യം ഉണ്ടാവും, ഇതാവുണ്ടാവും. അന്ന് നമുക്ക് മുഴുവനായിട്ട് തരാനും ഒപ്പിക്കാനും കഴിഞ്ഞില്ല.
ആ
അപ്പൊ ആ ഒരു ഇതിലേട്ടേ എന്താ
പക്ഷെ നമ്മള് കടം വാങ്ങി ഒപ്പിക്കാണെങ്കിൽ നാട്ടിൽ നടക്കുന്ന ഒരു സംഗതി അറിയാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവും.
വളരെ സങ്കടമുള്ള കാര്യമാണ് ബാബു.
ഡ്രസ്സൊക്കെ ഇപ്പൊ എവിടുന്ന് എടുത്തേ?
ഡ്രസ്സ് ഞാന് നമ്മള് സ്നേഹിത നമ്മളെ റൂമുള്ള മരക്കാരുണ്ടല്ലോ, മരക്കാരൻ മോനെ അവിടെ ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്.
ആ ആ ആ മരക്കാര മരക്കാര ആ ടെക്സ്റ്റൈൽസ് ഉണ്ട്, ടെക്സ്റ്റൈൽസ് ഉണ്ട്.
അപ്പൊ ഞമ്മക്ക് ഓന്റെ ആ കെയർ ഓഫിൽ വിളിച്ചു പറഞ്ഞാലേ എന്തെങ്കിലും നൂറ് റുപ്യ പറഞ്ഞിട്ടേ കിട്ടിയില്ല
ആ
ആ, അത് ശരി.
ഇനിയിപ്പ.
ഓ നല്ല ഇളവ് കിട്ടും. ആ, ഒന്ന് വിളിച്ചു പറയുമ്പോൾ ഒരു ഇതുണ്ടാവല്ലോ.
ആ അപ്പൊ അത്യാവശ്യം വലിയ ടെക്സ്റ്റൈൽസ് ആണ്, കല്യാണ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്.
ആ ആ ആ
അപ്പൊ ഓൽക്ക് അതൊന്നും പറ്റില്ല, കാരണം അത് ഞങ്ങളെ അടുത്താണല്ലോ, അടുത്ത അങ്ങാടിയിലാണ്.
ആ ആ ആ
ഓല് പോയണെങ്കിൽ കോട്ടക്കൊക്കെയാണ്, അതായത് ഒരു പത്ത് നാപ്പത്തഞ്ച് നാപ്പ കൂടി നാപ്പത്തഞ്ച് കിലോമീറ്റർ ഓടി.
ആ കുറച്ച് ദൂ- ദൂരെ പോകാൻ കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി അല്ലേ? സ്റ്റാൻഡേർഡ് കൂടാൻ വേണ്ടി. ആ
പൈസക്ക് ബുദ്ധിമുട്ടില്ല, വാപ്പ ഗൾഫിലാണല്ലോ.
ബാപ്പ ഗൾഫിലാണ്.
അപ്പൊ അപ്പൊ ഗൾഫാരനാണല്ലോ. അതെ അതെ.
അപ്പൊ ഞാൻ ഇവനോട് അതിന്റെ മരക്കാരോട് പറഞ്ഞു കുറച്ച് പൈസ ഒക്കെ തരും, കുറച്ച് എനിക്ക് കടന്നു. മരക്കാരനോട് എനിക്ക് ഒരു പേടിയും പേടിച്ചണ്ട, ഇജ്ജ് അവിടെ പോയാണ്ട് സാധനം എടുത്തോ, നമ്മളൊക്കെ ഇവിടെ ഉള്ളതല്ലേ ഒന്നൊക്കെ ഓല് പറഞ്ഞിരുന്നത്.
ആ ആ അതെ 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 ശരിയാണ്.
അപ്പൊ ഞമ്മക്ക് ആ പൈസക്ക് ഒരു എടയും കിട്ടീനി, അതുപോലെ ചെയ്തില്ല.
ആ
എന്നാ ഞാൻ പറഞ്ഞതിന് ഒന്നോ രണ്ടോ ഇതെന്തെങ്കിലും കുട്ടിയൊക്കെ എന്തെങ്കിലും അവിടെ പോയി ആ കട എടുക്കണ്ടേ? ഞാൻ മരക്കാരോട് എന്ത് പറയും?
എടുക്കാൻ ശരി.
ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് നമുക്കൊരു വിഷമം.
എന്താ ഇപ്പൊ ചെയ്യാ വീട്ടുകാരൊക്കെ?
ഇപ്പൊ പോയാൽ തന്നെ അവർക്ക് അവിടുന്ന് പറ്റൂല.
ഞമ്മള് ഏ ആ
എന്നാലും സഫാക്ക ഇതൊക്കെ ഇവിടെ ഉള്ളവരോട് വചന പറഞ്ഞ ഇതാണ്. പിന്നെ മാത്രല്ല ഈ വീട്ടുകാരൊക്കെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ നമ്മൾ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ നമ്മളെന്താ ഇപ്പൊ ചെയ്യാ?
ഞമ്മള് ഒരു സഹായം ചെയ്യണോണ്ട് ഇപ്പൊ മരക്കാർ വിചാരിക്കും ഞാൻ മനഃപൂർവ്വം കോട്ടക്കൊക്കെ പറഞ്ഞയച്ചതാണ്, പൈസക്കും കാര്യത്തിനൊക്കെ അർജന്റ് ഉണ്ടാവുമ്പോ എന്നോട് വാങ്ങും.
ആ അതെ, കോട്ടൊക്കെ പറഞ്ഞാണ്. ഓരോ
അതല്ലേ ഒരു ഒന്നോ രണ്ടോ കൂട്ടെടുത്തുകാണ്ട് പറയാണ് അത് അവിടെ എടുത്തുക്കണെന്ന് പറയുകയാണെങ്കിൽ ഇവനൊരു സന്തോഷായിനി.
ശരിയാണ്.
ഓൽക്കൊക്കെ അത്ര ആവശ്യമുള്ളൂ.
പ്രവാസികളാ അതിപ്പോ ബ- സത്യം പറഞ്ഞാ കറിവേപ്പിലിന്റെ ഒരു ഇത് കറിവേപ്പിലാണ് എന്നുള്ളതാണ്.
ആ പ്രവ
നമ്മളാ കൊറോണന്റെ ശേഷമാണ് പിന്നെ കൊറോണക്ക് ഒരു ഒന്ന് പഠിച്ചിനി, എല്ലാ പ്രവാസികളും ഒന്ന് പഠിച്ചിനി.
ഇപ്പൊ വീണ്ടും പഴയ മാതിരി ആയിക്കണം.
കാരണം വീണ്ടും പഴയ മാതിരി സിസ്റ്റത്തേക്ക് പോലെ പോണ്ട്. ഇവലെ ഫോൺ വിളിച്ചാ എടുക്കൂല, കുട്ടികളെ ഒരു ഫോട്ടോസുകൾ എന്തെങ്കിലും അയച്ചു തന്നാലും അത് അയച്ചു തരില്ല. നമ്മളിവിടെ നിന്നാൽ നമുക്ക് അതൊക്കെ തന്നെയല്ലേ ഉള്ളൂ ഒരു എൻജോയ്മെന്റ് ആയിട്ടുള്ളത്.
ആ കുട്ടികളെ ഫോട്ടോ ഞമ്മക്ക് വേണ്ട, ഓല് കുട്ടി ഓൽക്ക് മതി, ആ കുട്ടികളും ഇതൊക്കെ ഓൽക്ക് മതിയായി, ഞമ്മക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല.
കുട്ടികളെ വെച്ചിട്ടുള്ളത്. ആ ആ അതാണ്, ഓർക്ക് പൈസ മതി.
ആ
ഇവിടെ ഇങ്ങനെ വിളിച്ച് പറയുമ്പോ ആ ഇക്ക മറ്റേ പൈസ അവിടെ കൊടുക്കാണ്ട് ഇവിടെ എടുക്കാണ്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാണ്ട് അല്ലെ അവിടെ ബ്രോസ്റ്റ് വാങ്ങാണ്ട് എല്ലാരും വന്നിട്ട് നമുക്ക് മന്തി വാങ്ങണം ബ്രോസ്റ്റ് വാങ്ങണം, ഇതിനൊക്കെ ഇപ്പം ഇവിടുന്ന് ഇങ്ങനെ വിളിച്ചപ്പോ ആ എന്നായിക്കോട്ടെ നിങ്ങളാ ഒന്ന് ഗൂഗിൾ പേ ചെയ്തോളിട്ടോ, അല്ലെങ്കിൽ ആ പൈസ കൊടുത്തയച്ചോളിട്ടോ.
ആ ആ
ആ ഇവർക്ക് അതാണ്.
എന്താ ഇപ്പൊ ചെയ്യാ?
ഇപ്പൊ ഇനി- ഇനിയിപ്പൊ നാട്ടിക്കൊന്ന് വിളിച്ച് ഓലോട് എന്തേലും, ഞാൻ പിന്നെ പെണ്ണുങ്ങളോടൊന്ന് വിളിച്ചാണ്ട് ഒരു പത്തിന്റ് എന്തേലും പറയാ, നാട്ടിലെ അയലക്കത്തൊരു വിവരമൊക്കെ ഞമ്മക്ക് അറിയാണ്ടാവൂലേ?
ഉണ്ടോ ഉണ്ടോ?
ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കില് ഓളെടുത്ത് എന്താ വർത്താനോ, ആ സുഖാണ്, എന്താ എന്റെ വർത്താനം, ഇവിടെ ഒക്കെ സുഖാണ്, ഒക്കെ റാത്താണ്. ഇനി നമുക്ക് പാലിന്റെ പൈസ കൊടുക്കാണ്ട്, അല്ലെങ്കിൽ വാടക കൊടുക്കാണ്ട്, അല്ലെങ്കിൽ പത്രക്കാർക്ക് പൈസ, കണക്കുകൾ ഇങ്ങോട്ട് അവതരിപ്പിച്ചാണ് ഞാൻ വെക്കട്ടെ, ഇനി എനിക്ക് ചോറ് അടുപ്പത്തുണ്ട്, ഓലെ വർത്താനം കഴിഞ്ഞ ചോറോ അല്ലെ കുട്ടീനെ കുളിപ്പിച്ചാനോ ഓലെ വർത്താനം കഴിഞ്ഞ് ഞമ്മക്ക് എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ചോദിക്കും എന്താ നിങ്ങളെ വർത്താനം, ഞാൻ ഇവിടെ എത്താ, ഇവിടെ അറബികൾ ഇവിടെ അറബിന്റെ പെണ്ണുങ്ങൾ വെച്ചിക്കണെന്നോ അല്ലെങ്കിൽ അവിടെ ഓലെ മുടിയാഴ്ചയിൽ പോയിരുന്നോ എനിക്ക് പറയാണ്ടോ?
ആ
ഇതൊക്കെ നടക്കണ നാട്ടിലല്ലേ.
അതെ അതെ. നമുക്ക് ഇവിടെ രാവിലെ പണി വരിക, ഇവിടെ ഉറങ്ങുക, വീണ്ടും പണിക്കോ, ഇതന്നല്ലാതെ ഒരു പണി നമ്മുടെ അടുത്തില്ലല്ലോ.
ആ ഒ-
ഇവിടെ നാട്ടിൽ നിന്ന് പല തരുന്ന ഫോട്ടോസ്, വീഡിയോസ്, കാര്യങ്ങൾ പറയണത് അതൊക്കെയാണല്ലോ ഞമ്മക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഒരു ദിവസം ഞാൻ ദേഷ്യം പിടിച്ചാണ്ട് പറഞ്ഞു ചെയ്ത്, ആ ഇവിടെ എന്താ നിങ്ങളെ വർത്താനം ചോദിച്ചു.
എന്താ ചെയ്യാ? ആ
എന്നോട് മൂന്നാലായിട്ടും ചോദിച്ചു എന്തൊക്കെയാ അവിടുത്തെ വർത്താനം, അവിടുത്തെ വർത്താനം പറയും.
ആ ആ ആ ആ
കാരണം ഇവിടെ പോൽക്കൊക്കെ നല്ല പരിചയമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഹുസൈൻ അറബിന്റെ പെണ്ണുങ്ങൾ വെച്ചിക്കണ്, ഏ, ഞാൻ അവിടെ മുടിയാഴ്ചയിലിന് പോയിനി, ഏ അവിടെ പോത്തർത്തിന്, ഇതൊക്കെയാണ് പറഞ്ഞു. ദേഷ്യം പിടിച്ചാന്ന്.
അല്ല, സംഭവം ശരിയാണ്. ഓലെ അങ്ങനെ ചോദിക്കുമ്പോഴേ വർത്താനം മുഴുവൻ നാട്ടിലല്ലേ കിടക്കുന്നത്.
ആ ഇന്ന് ഞാൻ ഓലൊരു പരിപാടിക്ക് വേണ്ടില്ല അവിടുത്തെ ഒരു പേര് ഓല് ഫുള്ള് പറയില്ല.
ഇവിടുത്തെ ഇല്ല ഇല്ല.
ഓല് അപ്പൊ ഓല് കുടുംബക്കാര് ഏട്ടത്തിയാള് അഞ്ചത്തിയാള് അളിയന്മാര് കണ്ട ആ സന്തോഷത്തിലൊഴുത് മറക്കാണ്. നമ്മളോട് എന്നും ആ പൈസന്റെ കണക്ക്.
പക്ഷെ കൊതിട്ട് അപ്പൊ ഓർമ്മ വരും.
പ്രവാസികളെ അവിടുന്ന് എപ്പോഴും നാട്ടിൽ നിന്ന് പുള്ളി ഇങ്ങോട്ട് വരികയാണെങ്കിൽ പൈസ പൈസ.
എല്ലാ പ്രവാസികളുടെ അവസ്ഥ തന്നെയാണ്.
ആ
നിങ്ങൾ ഒന്നല്ല പൊതേ
അതെ, എന്താ ഇപ്പൊ ചെയ്യാ?
ഓരോ പ്രവാസികളുടെയും അവസ്ഥകൾ ഇതാണ്.
എന്നാ സ്വന്തം നമ്മളൊക്കെ ഈ മക്കളൊക്കെ കല്യാണം വിഷയങ്ങളും ഇതൊക്കെ ഉണ്ടാകുമ്പോ ഇനി കുട്ടികളതിലാകുമ്പോ ചെറിയ കുട്ടികളാകുമ്പോ ഓലെ സ്കൂളിൽ പോണതും ഓലെ ഇത് പോണ സ്കൂളത്തെ പരിപാടി അതും ഇതും ഒന്നും നമ്മളറിയില്ല. സ്വാഭാവികമാണത്.
ഓ ആ
ഒരു പോലെ മൊത്തത്തിലുള്ള എല്ലാ പ്രവാസികളും ഒരു അവസ്ഥയാണത്. അയക്കണോലുണ്ട് കേട്ടോ, നമ്മൾ കറക്റ്റ് ഫോട്ടോസും ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യണോലുണ്ട്, അത്ര ഇതിലുള്ളവരുണ്ട്.
ഏ ഉണ്ട് ഉണ്ട് ഒരുപാട് ആളുകൾ അയക്കുന്നവരുണ്ട്. ഞാൻ ഇപ്പൊ ഞമ്മളെ കുഞ്ഞോന്റെതൊക്കെ അവിടെ എന്തെങ്കിലും ഒരു വിവരം ഉണ്ടെങ്കിലും ഓല് അപ്പൊ തന്നെ വിളിച്ചു പറയും, അല്ലെങ്കിൽ ആ വാട്സപ്പിൽ എന്തെങ്കിലും പറയും
ഇല്ലാത്തവരും ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേ
ആ അതന്നെ
കുഞ്ഞോന്റെ പെണ്ണുങ്ങള്. എന്നിട്ട് കുഞ്ഞോൻ തന്നെ പറയും ഇത് അവിടെ അനങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് അത് അയക്കാണ്.
നമ്മളത് കായക്കായി.
ആ ഞമ്മക്ക് അയക്കാഞ്ഞിട്ട് ഓന് വിവരങ്ങൾ ഇങ്ങനെ അറിയാണ്.
ആ
ഏതായാലും കല്യാണമൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. ഏതായാലും ഇപ്പൊ എന്തോളായില്ല.
അതൊക്കെ നടക്കട്ടെ
ഇൻഷാല്ല. അപ്പൊ നിങ്ങള് ദ്വാരക്കി.
കേട്ടോ. എന്നാ ആയിക്കോട്ടെ.
എന്നാ ഞാൻ പോട്ടെ. ഇനിയിപ്പോ
ആ ആയിക്കോട്ടെ. അപ്പൊ ഈ പൈസ വേണ്ട അല്ലേ?
എന്നാലും ആവശ്യത്തിന്
വേണ്ട, ഇനി ഞാൻ ചോദിക്കണ്ട്.
ഇനി എന്ത് ആവശ്യം ഉണ്ടെങ്കിൽ എന്താ ചോദിക്കണ്ട.
ഞാൻ ഞാൻ ചോദിക്കും. ഞാൻ എന്തായാലും ആവശ്യം വരും, ഞാൻ തന്നെ വീട്ടണല്ലത്. പക്ഷെ ഒരു കുറച്ചൊരു ഗ്യാപ്പ് പോൽക്ക് ഉണ്ടാട്ടെ വെച്ചിട്ടാണ് ഞാൻ.
ഓ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പൊ ഒന്ന് വിളിച്ചാ മതി. അല്ല, അത് നല്ലതാ. ഒരു ചെറിയ പഠിക്കാൻ ഒരു ഒരു ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണോ നല്ലതാ. നമ്മൾ കുറച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുക.
ആയിക്കോട്ടെ,
അപ്പൊ ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് എന്താ ഇപ്പൊ നിങ്ങൾ പൈസ വിടില്ല, ഇത് വിടില്ല. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വേണ്ടല്ലോ, നിങ്ങൾക്ക് പൈസ മാത്രം മതിയല്ലോ. എന്റെ കുട്ടീന്റെ ഡ്രസ്സ് എടുക്കാനും എന്റെ കുട്ടീന്റെ ഫോട്ടോസ് കാണാനും ഓല് മൈലാഞ്ചി ഇട്ടതും ഇതിട്ടതൊക്കെ കാണാൻ നമുക്ക് പൂതിയുണ്ടല്ലോ. നമ്മളിവിടെ വിചാരിച്ചിട്ട് നമ്മൾ അത്രയും സങ്കടങ്ങൾ ഒതുക്കിയല്ലോ ഇവിടെ നിൽക്കണത് എന്നൊക്കെ നമുക്ക് അപ്പോൾ പറയല്ലോ. അതിലൊരു മനസ്സിലാക്കണേ മനസ്സിലാക്കട്ടെ, അല്ല ഇപ്പൊ എന്ത് ചെയ്യാനാ?
എന്നാ ആയിക്കോട്ടെ കുഞ്ഞുപ്പാ, നമ്മൾ പോവാ. എന്നാ വണ്ടി കയറി.
ആ നമുക്ക് പോവല്ലേ? ഓക്കെ, എന്നാ
ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ, എന്നാ പോയിക്കോ.
ബാബു, അസ്സലാമു അലൈക്കും.
ആ.
അല്ല കുഞ്ഞിപ്പോ, എന്നാലും എന്താ ഒരു അവസ്ഥ അല്ലേ ഗൾഫുകാരെ?
ഔ പറയണ്ട സഫാക്ക്, എന്തൊരു സങ്കടം അപ്പൊ ബാബുവിന്റെ അത്.
അല്ലേ?
കാരണം സ്വന്തം മക്കളെ കല്യാണം ഇതൊക്കെ ഞമ്മക്ക് പോ ഞാൻ പോകുമ്പോ ഒന്ന് ബാബുവിനോടാണ് കൂടുതൽ പറയാനായിട്ടാ.
കരച്ചിൽ വരുന്നുണ്ടാവില്ലേ?
കാരണം പിന്നെ വളരെ സങ്കടമുള്ള ഇതാണ്.
അങ്ങനെ കരച്ചിൽ വരാതിരിക്കോ? എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് കണ്ടാണ് അത്രയും പൈസ അയച്ചു കൊടുത്തേക്കണേ.
ആ പൈസ അയച്ചു കൊടുത്തേ നമ്മളിപ്പോ അതിന് ഇനിയിപ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു വിചാരിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് തിരിഞ്ഞത്.
പിന്നെ അത് കിട്ടിക്കണെന്ന് പറഞ്ഞാണ്ട് ഒരു മെസ്സേജ് വന്നിട്ടില്ല പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കാം.
ആ പൈസ കിട്ടണ പോട്ടെ ശ്രഭാക്കെ, ആ കുട്ടികളെ ഡ്രസ്സ് എടുക്കണതും ഓല് മൈലാഞ്ചി ഇടണതും ആ കുട്ടീനൊക്കെ കാണാൻ കല്യാണം കല്യാ കല്യാണത്തിന് ഏതായാലും കൂടാൻ കഴിയൂല.
ആ ഫോട്ടോ ഒക്കെ കാണുമ്പോ നമ്മള് കല്യാണത്തിന്
എന്നാ പിന്നെ ആ ഒരു സങ്കടവും കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് മറിച്ച് ഒന്ന് വീട്ടുകാരൊന്നാവുന്ന് ഉത്സാഹിക്കണ്ടേ?
ഈ നമ്മൾ ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണുന്നതിനെ കല്യാണത്തിൽ ഒരു പങ്കെടുത്ത മാതിരിയാണ്, എന്ത് പരിപാടിയിലും പങ്കെടുത്ത മാതിരിയാണ്.
ഓല് ഇത് ഒന്നൊരു പങ്കെടു നമുക്കിപ്പോ ആ വീട്ടിലിപ്പോ ഇങ്ങനെ ഒരു നടക്കുന്ന സംഗതികൾ ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അത്രയും സന്തോഷമുള്ള കാര്യം. എന്നിട്ട് അതൊക്കെ ഇതായിട്ട് അതാണ് ഇപ്പൊ ആ ബാബുവിന്റെ സങ്കടം കണ്ടിട്ട് എന്തോ ഒരു വിഷമമുണ്ടെന്ന് അറിയോ?
എന്താ ചെയ്യാ, വീട്ടുകാര് മനസ്സിലാക്കാം.
ഇപ്പൊ ബാബുവിനോട് ഇപ്പൊ പറയാൻ പറ്റും, നമ്മളിപ്പോ ബാബുവിന്റെ മുന്നിലൊന്ന് ചിരിച്ച് കളിച്ച് നിൽക്കാനുള്ള നമുക്ക് ബാബുവിനായിട്ട് സങ്കടം വരിക ബാബുവിന്റെ ആ ഒരു വർത്താനം കേട്ടിട്ട്.
ആ അതാണ് എന്താ ചെയ്യാ.
പിന്നെ ബാബുവിന് നല്ല സങ്കടമുണ്ട്. പിന്നെ ഇപ്പൊ ഇത് ഒരു പ്രവാസിയായി പോയില്ലേ, ഉള്ള സങ്കടങ്ങളും ഇതൊക്കെ ഉള്ളിലങ്ങോട്ട് ഒതുക്കി കടിച്ചാൽ വൃത്തിയാണ്ട് അങ്ങനെ കുത്തർക്കല്ലേ. എന്താ ഇപ്പൊ ചെയ്യാ? ഏതായാലും പഠിച്ചോ കാക്കട്ടെ.
ഏ, ഏ,